bigboss ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് shanavas ഉം നെവിനും തമ്മിലുള്ള ബഹളമാണ്. ഭക്ഷണം തന്നെയാണ് കാര്യം. രാവിലെ ഒരു ബഹളം കഴിഞ്ഞേ ഉള്ളൂ, നേരത്തിന് ഭക്ഷണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നൂറ ബഹളം ഉണ്ടാക്കി, ഗ്യാസ് കയറും എനിക്കെന്ന് പറഞ്ഞ് നൂറ ഒരു ബഹളമൊക്കെ ഉണ്ടാക്കിയതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ഉണ്ടാക്കി തരും എന്നൊക്കെ പറഞ്ഞ് അവർ അങ്ങനെ ഓരോ കാര്യം മുടന്ത ന്യായങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിന് shanavas പറയുന്നുണ്ട്, ഇതുവരെ ടാസ്ക് ഒന്നും നടന്നിട്ടില്ല, അപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം വെക്കാനുള്ള നേരമുണ്ട്, നിങ്ങൾ മൂന്ന് പേരുമാണ് ഹൗസ് ക്യാപ്റ്റൻ ക്യാപ്റ്റന്മാർ, അതേപോലെ തന്നെ കിച്ചൺ ക്യാപ്റ്റനും ആ മൂന്ന് പേരിൽ ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ധാരാളം സമയമുണ്ട്, എന്നിട്ടും ഒരു കറി മാത്രം എന്താണ് ഈ നിങ്ങൾ ഉണ്ടാക്കുന്നത്? ഒരു ചോറും ഒരു കറിയും മാത്രം, എന്തെങ്കിലും തോരനും കൂടി ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ shanavas ചോദിക്കുന്നുണ്ട്. അത് നല്ലൊരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bigboss ലാവിഷായിട്ടാണ് ഇത്തവണ ഭക്ഷണം ഐറ്റംസ് കൊടുത്തേക്കുന്നത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി. കാരണം ടാസ്ക്കൊക്കെ ഹെവിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ലോണം പാലും മുട്ടയൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാതെയാണെങ്കിലും വെജിറ്റബിൾസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇവർ ഉണ്ടാക്കി കൊടുക്കണ്ടേ. ഇതുവരെ ടാസ്ക് നടന്നിട്ടില്ല. shanavas പറയുന്നത് തികച്ചും ന്യായം തന്നെയാണ്. കാരണം ഇത് ചെയ് ഇവരാണെങ്കിൽ ഈ നെവിനും അക്ബറും ഒക്കെ എന്താണെന്ന് വെച്ചാൽ രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുകയോ അല്ലെങ്കിൽ തക്കാളി ചോറെടുത്ത് കഴിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അത് തന്നെ അനുമോളൊക്കെ പറയുന്നുണ്ട് പിന്നീട്, ഇവർക്ക് അറിയാം അതിൽ തന്നെ ഉള്ളതാണ് കിച്ചൺ ക്യാപ്റ്റൻ, അവർക്കറിയാം എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന്. അപ്പോൾ അവർ വന്ന് പറയണം, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ, എങ്കിൽ ഫ്രിഡ്ജിൽ തക്കാളി ചോറ് ഇരിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കഴിക്കാമെന്നൊക്കെ പറയണമെന്ന് പറയണം. അങ്ങനെയല്ലേ വേണ്ടത്. അതല്ലാതെ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം അവരുണ്ടാക്കി കഴിക്കുകയോ അല്ലെങ്കിൽ എടുത്ത് കഴിക്കുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അവർക്ക് വിശക്കില്ല, രാവിലെ വന്നിട്ട് അവർക്ക് നേരത്തിന് ഭക്ഷണം ഉണ്ടാക്കാൻ തോന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും shanavas വിട്ടുകൊടുക്കുന്നില്ല. നെവിനും ഷാനവാസുമായിട്ട് നന്നായിട്ട് തന്നെ അവിടെ സംസാരം നടക്കുന്നുണ്ട്. പക്ഷേ ഈ അനീഷ ഇതിൻ്റെ ഇടയിൽ കയറി പ്രശ്നം ഉണ്ടാക്കല്ലേ പ്രശ്നം ഉണ്ടാക്കല്ലേ, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇനി nevin പോയി അടുക്കളയിൽ നിൽക്കൂ, shanavas അവിടെ പോയി ഇരിക്കൂ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. കാരണം shanavas പിന്നീടും പറയുന്നുണ്ട്, നമ്മൾ ഇത്രയും വിശന്ന് നമുക്ക് ഇങ്ങനെ ഭക്ഷണം തരാതെ ഇരിക്കുന്നത് അവരെ ഒരു രാവിലെ നൂറ് തമ്മിൽ പറഞ്ഞല്ലോ എനിക്ക് ഭക്ഷ ഞങ്ങൾക്ക് ഭക്ഷണം നേരത്തിന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പ്രതിഷേധമായിട്ടായിരിക്കാം ഒരു കറി മാത്രം വെച്ച് നമുക്ക് ഇങ്ങനെ തരുന്നത്, നമുക്ക് മരുന്ന് കഴിക്കണവരൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളവരുണ്ടെന്നൊക്കെ പറഞ്ഞ് ഷാനവാസിൻ്റെ ദേഷ്യം മുഴുവൻ തീർക്കുന്നുണ്ട്. അനീഷാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കയറി കോംപ്രമൈസ് ആകാൻ ശ്രമിക്കണേണ്. പക്ഷേ ഇത് bigboss ഹൗസ് അല്ലേ, അവർക്ക് പറയേണ്ടത് പറയണമല്ലോ. അതുപോലെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് തല്ലു പിടിക്കുക എന്നുള്ളത് എല്ലാവരെയും കടമ കൂടിയാണ്. അപ്പോൾ എന്തായാലും shanavas വിട്ടുകൊടുക്കുന്നില്ല. ഇത് കണ്ടിട്ട് നമ്മുടെ സാബുമാൻ അവിടെ ഇരിക്കുന്നുണ്ട്, പട്ടായ ഗേൾസ് അവിടെ ഇരിക്കുന്നുണ്ട് മൂന്നുപേരും. അപ്പോൾ അവർക്കും കാര്യം കൃത്യമായിട്ട് പറ്റിയില്ല. അപ്പോൾ അതിനുശേഷം shanavas ഇവരെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, എൻ്റെ ഒരു പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ നെവിനോട് ഒച്ചയെടുത്തത്. അപ്പോൾ അത് കേട്ടിട്ട് ആര്യനും അക്ബറും ഒക്കെ നെവിൻ്റെ കൂടെ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് എൻ്റെ ശബ്ദം പുറത്തേക്ക് വരില്ല, നമ്മുടെ എല്ലാവരുടെയും കൂടി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, അപ്പോൾ നിങ്ങളെല്ലാവരും അതിനുവേണ്ടി സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറഞ്ഞ് രാവിലെ ഞാൻ സംസാരിച്ചപ്പോൾ ആരും എൻ്റെ അടുത്ത് ഇടപെട്ടില്ലല്ലോ, ഞാൻ തന്നെയല്ലേ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും shanavas ഇത് പ്രതികരിച്ചത് ന്യായമാണ്.